Hi dears, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ജാസി ആഷിയെ കുറിച്ചിട്ടുള്ള ഒരു സംശയമാണ് കേട്ടോ. അവരുടെ എല്ലാ വീഡിയോസും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ അങ്ങനത്തെ ഒരു ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഞാൻ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അതിൽ നിന്ന് അവർക്ക് ഏറ്റവും കൂടുതൽ ഒരു ദേഷ്യം തോന്നുന്നത് നന്ദിനി റെഡ്ഡി എന്ന് പറഞ്ഞ സ്ത്രീയോടാണ് കേട്ടോ. പക്ഷെ അതെന്തിനാണ് എന്ന് എനിക്കറിയുന്നില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. എന്തിനാണ് ആ ഒരു സ്ത്രീയോട് അവരത്ര കാര്യമായിട്ട് ദേഷ്യം പുലർത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ എന്തെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഒരു ഇതിൽ നിഗമനത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അവർ ആ ഒരു നന്ദിനി റെഡ്ഡി ഒരു സ്ത്രീയാണ്. ജാസി എത്രയൊക്കെ വേഷം കെട്ടിയാലും ഒരു സ്ത്രീ എന്നൊരു ഇതിലേക്ക് എത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അവരെത്രയൊക്കെ തന്നെ സ്ത്രീയുടെ രൂപത്തിലാവാൻ വേഷം കെട്ടിയാലും അതുപോലെ തന്നെ എന്താ ചെയ്യുക സർജറി കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് വെച്ചാലും അവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്ത്രീത്വത്വം കൊണ്ട് വേണമെങ്കിൽ അവരൊരു സ്ത്രീ ആയി മാറുമായിരിക്കാം. പക്ഷെ എനിക്കും ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് അങ്ങനെ വ്യക്തമായിട്ട് എന്താണ് എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ അറിയുന്നവരാണ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. പിന്നെ അവർ ഈ ഒരു റിലേഷനെ കുറിച്ചിട്ടൊക്കെ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളതൊക്കെ അവരുടെ താഴെ അവരുടെ ഓരോ വീഡിയോസിൻ്റെ താഴേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഓരോ നെഗറ്റീവ് കമൻസും അതുപോലെ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുടെ പോസിറ്റീവ് കമൻസൊക്കെ അതിൽ കാണുന്നുണ്ട് കേട്ടോ. നെഗറ്റീവ് കമൻസ് ആണ് അവർക്ക് കൂടുതലായിട്ടും വരുന്നത്. അവർ ആ ഒരു ആശ എന്ന് പറയുന്ന വ്യക്തി അവർ എന്താ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവരുടെ ഉമ്മാൻ്റെ ഒരു വോയിസ് ഒക്കെ അങ്ങനെ യൂട്യൂബിലാകെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിലൊക്കെ അവർ ഏറ്റവും കൂടുതൽ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് ഈ നന്ദിനി റെഡ്ഡി എന്നൊരു സ്ത്രീയോടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എങ്ങനെയായാലും അവർ കപ്പിൾസ് ആണെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീ എന്നൊരു പൂർണ്ണത അവർക്ക് നൽകാനാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി അവരെന്തെങ്കിലും നന്ദിനി റെഡ്ഡിയുമായി വേറെന്തെങ്കിലും വിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഒരു അതിൻ്റെ അടിയിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായം പറയുന്നുണ്ട്, നന്ദിനി റെഡ്ഡി ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് ആഷിക്ക് അല്ല ജാസിക്ക് ആ ഒരു നന്ദിനി റെഡ്ഡിയോട് അത്രമാത്രം ദേഷ്യം പ്രകടിപ്പിക്കുന്നതെന്നും ആ ജാസി തന്നെ പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട് നന്ദിനി റെഡ്ഡിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു ദേഷ്യം വരെ അവർക്ക് ഉണ്ട് എന്ന്. എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.